ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്കെല്ലാവർക്കും ഒരുപാട് പ്രിയപ്പെട്ട കുഞ്ഞിപ്പത്തിരിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഇത് ഞാൻ ചിക്കൻ വെച്ചിട്ടാണ് കുഞ്ഞിപ്പത്തിരി ഉണ്ടാക്കുന്നത്. ചിക്കൻ വെച്ചിട്ടാണ് ഇതിലേക്കുള്ള ഗ്രേവി ഉണ്ടാക്കുന്നത്. Beef വെച്ചിട്ട് നമുക്ക് ഇതിലേക്ക് ഗ്രേവി ഉണ്ടാക്കാം കേട്ടോ. പിന്നെ അരിപ്പൊടി വെച്ചിട്ടാണ് ഇതിലേക്കുള്ള പിടി ചെറിയ കുഞ്ഞിപ്പത്തിരി ഉണ്ടാക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും കഴിയും കേട്ടോ. അപ്പോൾ ഇതാ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണട്ടോ. ആദ്യം തന്നെ ഒരു ലൈക്കും കൂടി തന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞാനിത് അതിലേക്ക് മൂന്ന് കപ്പ് അരിപ്പൊടി എടുത്തിക്കണം കേട്ടോ. അതൊക്കെ നമ്മൾ ഓരോരുത്തരുടെ വീട്ടിലുള്ള ആൾക്കാരുടെ അളവനുസരിച്ചിട്ട് അരിപ്പൊടീൻ്റെ അളവ് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കുക. അപ്പോൾ ഞാനിത് പച്ചവെള്ളത്തിൽ കുഴച്ചെടുക്കണ അരിപ്പൊടിയാണ് എടുത്തിക്കണത്. ഇത് നമുക്ക് സാധാ പത്തിരിപ്പൊടി എടുത്തിട്ട് ചുടുവെള്ളത്തിൽ കുഴച്ചിട്ട് എടുത്താൽ മതി കേട്ടോ. നല്ല തിളച്ച വെള്ളത്തിൽ കുഴച്ചെടുത്തിട്ട് ഇതേപോലത്തെ പിടി ഉണ്ടാക്കിയെടുത്താൽ മതി. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ പച്ചവെള്ളത്തിൽ കുഴക്കണ അരിപ്പൊടി ഉള്ളതുകൊണ്ട് അതെടുത്തെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഇതേമാതിരി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് എല്ലാ വെള്ളം കൂടി ഒരുപാട് അങ്ങോട്ട് ഫസ്റ്റ് തന്നെ ഒഴിച്ചു കൊടുക്കരുത്. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ പത്തിരി മാവ് നല്ലോണം കുഴച്ച് സോഫ്റ്റ് ആക്കിയിട്ട് എടുക്കണം കേട്ടോ. നമ്മൾ വാട്ടി കുഴക്കൂലേ, അതേ ഒരു ടെക്സ്ചറിൽ തന്നെ നല്ലോണം വാ വാട്ടി കുഴച്ച് അതേമാതിരി ആവണ മാതിരി തന്നെ നമ്മളിതും കുഴച്ചെടുക്കണം കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ പച്ചവെള്ളത്തിൽ കുഴക്കണ പത്തിരി കുഴച്ചെടുക്കാൻ പറ്റും കേട്ടോ. നല്ല സോഫ്റ്റായിട്ടും കിട്ടും. അപ്പോൾ അതാ ഞാൻ അതൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് ഉരുട്ടിയെടുത്തതിന് ശേഷം ഇതേമാതിരി ഒരു പലകയിൽ വെച്ചിട്ട് ഒന്നും കൂടി കുഴച്ചിട്ട് സോഫ്റ്റാക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് നമ്മളിങ്ങനെ ബോൾ ബോളാക്കിയിട്ട് എടുക്കുക. എന്നിട്ട് കുഞ്ഞു കുഞ്ഞ് പിടിയാക്കിയിട്ട് നമുക്ക് മാറ്റിയെടുക്കണം കേട്ടോ. ഇത് പല ഷേപ്പിലുള്ള പിടികളാക്കിയിട്ട് എടുക്കും. നീളത്തിൽ ഉള്ള പിടികളാക്കിയിട്ട് എടുക്കും. അതേമാതിരി ബോളാക്കിയിട്ട് ചെറിയ ബോളാക്കിയിട്ട് പിടികളാക്കി എടുക്കും. ഞാനിപ്പോൾ ഇത് ചെറിയൊരു അപ്പത്തിൻ്റെ ഷേപ്പിൽ തന്നെയുള്ള കുഞ്ഞു പിടികളാക്കിയിട്ടാണ് കേട്ടോ എടുക്കൽ. പണ്ടൊക്കെ ഇത് വീട്ടിലുണ്ടാക്കുമ്പോൾ ഈ പിടി ഉണ്ടാക്കണ പണി വീട്ടിലുള്ള കുട്ടികൾക്ക് കഴിക്കാറ് കേട്ടോ. അവരിങ്ങനെ ഇതേമാതിരി മാവ് ഉരുട്ടി വെച്ച് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മക്കൾ ഇങ്ങനെ പിടി പിടി ഉണ്ടാക്കി കൊടു ഉണ്ടാക്കിക്കോളും. അപ്പോൾ അതാ ഇതേമാതിരി ചെറിയ റൗണ്ട് ഷേപ്പാക്കിയതിന് ശേഷം ഒന്നൊരു വിരൽ വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇവിടെ ആണെങ്കിലും മോളും മോനും ഒക്കെ കൂടിയാണ് ലാസ്റ്റ് എല്ലാ പിടിയും ഉണ്ടാക്കി തന്നത് കേട്ടോ. ഇത് ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ കുറച്ച് മെനക്കെട്ട പണിയാണ്. അതുകൊണ്ട് നമ്മളിത് എപ്പോഴും ഉണ്ടാക്കൂല. ഈ പിടി ഉണ്ടാക്കാൻ കുറച്ചൊരു ടൈം വേണമല്ലോ, കുഞ്ഞു കുഞ്ഞതാക്കിയിട്ട് ഉണ്ടാക്കി എടുക്കണ്ടേ. പിന്നെ ഇപ്പോൾ ഇതിനൊരു സൂത്രമുണ്ട് കേട്ടോ. ഇത് വലിയതാക്കിയിട്ട് പലകമ്മൽ വെച്ചിട്ടുണ്ട് പരത്തിയെടുക്കുക. എന്നിട്ട് നമ്മൾ ചെറിയ കുപ്പിൻ്റെ അടപ്പില്ലേ, ഈ മരുന്ന് കുപ്പിൻ്റെ അല്ലെങ്കിൽ ഫ്രൂട്ടി കുപ്പിൻ്റെ ഒക്കെ അടപ്പില്ലേ, അത് വെച്ചിട്ട് ഇങ്ങനെ അമർത്തി അമർത്തി എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കുഞ്ഞു കുഞ്ഞു പിടിയായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. പത്തിരി മാതിരി തന്നെ ആയി കിട്ടും. അങ്ങനെ ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഞാനിത് എല്ലാതും ആക്കിയെടുത്തതിന് ശേഷം ഇതേമാതിരി ആവി കയറ്റെടുക്കുകയാണ്. ഇഡ്ഡലി ചെമ്പിൽ വെച്ചിട്ട് ആവി കയറ്റെടുക്കുകയാണ് കേട്ടോ. ഇത് നമ്മൾ തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ നമ്മൾ വേവിച്ചെടുക്കുമല്ലോ, അങ്ങനെ ചെയ്യും കേട്ടോ. നല്ലോണം തിള വെട്ടി തിളക്കണ വെള്ളത്തേക്ക് വേണം പിടി ഇട്ട് കൊടുക്കാൻ. അപ്പോൾ അതവിടെ ഇരുന്ന് വേവുന്ന ടൈം കൊണ്ട് നമുക്കിതിലേക്കുള്ള മസാല ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് ഇതേമാതിരി ഒരു പാത്രത്തിൽ വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. ഇതേമാതിരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണയാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവൽ. അതിലേക്ക് രണ്ട് സവാള അരിഞ്ഞതും രണ്ട് മൂന്ന് പച്ചമുളകും കൂടി ഇട്ടിട്ട് ഒന്നിങ്ങോട്ട് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് ഇങ്ങോട്ട് വഴറ്റി പോകുന്നു വേണ്ട, അത് നമ്മൾ ചിക്കൻ്റെ പീസ് ഇട്ട് കൊടുക്കുമ്പോഴത്തേന് നല്ലോണം വഴറ്റി കിട്ടിക്കോളും. പിന്നെ അതിലേക്ക് ഇതാ ഒരു ഒന്നര ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചെടുത്തതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പേസ്റ്റാക്കിയതോ എങ്ങനെ വേണമെന്നുണ്ടെങ്കിലും നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ടെടുത്തിട്ട് ഒന്നും കൂടി വഴറ്റി കൊടുക്കണം കേട്ടോ. ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ പെട്ടെന്ന് തന്നെ നമുക്കിത് എല്ലാതും കൂടി വഴറ്റി കിട്ടും ചെയ്യും കേട്ടോ. പിന്നെ ഇതിലേക്ക് തക്കാളി വേണം കേട്ടോ. നല്ല ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കുമ്പോൾ നല്ല പഴുത്ത തക്കാളി തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ നമുക്കിങ്ങനെ ഇടയ്ക്ക് കടിക്കാൻ കിട്ടരുത്. നല്ലോണം എന്താ പറയുക, നല്ല വഴണ്ടി അതിനോട് എല്ലാ ഗ്രേവിയായിട്ട് നല്ലോണം യോജിച്ച് കിട്ടണം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ അവിടെ തക്കാളിൻ്റെ കഷ്ണങ്ങൾ ഇങ്ങനെ കിടക്കണ മാതിരി തോന്നും. പിന്നെ ഞാൻ ഇതിലേക്ക് കുറച്ച് കരിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുത്തിക്കണം കേട്ടോ. അത് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഈ ടൈമിൽ നമുക്ക് ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാൻ നല്ല പഴുത്തിട്ടുള്ള രണ്ട് തക്കാളിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. മീഡിയം സൈസ് തക്കാളി ആയതുകൊണ്ടാണ് രണ്ടെണ്ണം ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല വലിയ തക്കാളിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു തക്കാളിയോ ഒന്നര തക്കാളി, നമ്മൾ കറീൻ്റെ പുളി എത്ര വേണമെന്ന് നമുക്ക് മനസ്സിലാവുമല്ലോ, അതിനനുസരിച്ചിട്ട് തക്കാളി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇതേമാതിരി തക്കാളി ഇട്ട് കൊടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഇതിങ്ങനെ നല്ലോണം പേസ്റ്റായിട്ട് കിട്ടിക്കോളും. പിന്നെ ഇതിലേക്ക് നമുക്ക് കുറച്ച് പൊടികൾ ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് ടീസ്പൂണ് കാശ്മീരി ചില്ലീൻ്റെ മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എരിവുള്ള മുളക് പൊടി ഇടുകയാണെന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ, നമ്മളെ പാകത്തിനുള്ള എരിവിനനുസരിച്ചിട്ട്. പിന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ചിക്കൻ മസാലയാണ്. ഒരു മൂന്ന് ടീസ്പൂണ്, രണ്ടര മൂന്ന് ടീസ്പൂണോളം ഞാൻ ചിക്കൻ മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റത്തെ ടീസ്പൂണ് കുറച്ച് കുറവായിട്ടാണ് ഇട്ട് കൊടുക്കുന്നത് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എന്നിട്ട് നല്ലോണം അതിൻ്റെ പച്ച ഒരു കുത്തണ സ്മെല്ലൊക്കെ ഉണ്ടല്ലോ, അത് പോണ വരെ നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. എന്നിട്ട് നല്ലോണം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതിലേക്ക് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ബോൺലെസ് ചിക്കൻ ഇട്ട് കൊടുക്കുക കേട്ടോ. ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഇത് അത്യാവശ്യം വലിയ പീസാക്കിയിട്ട് തന്നെ, നല്ല കുഞ്ഞു പീസൊന്നും ഞാൻ ആക്കിയിട്ടില്ല കേട്ടോ. എല്ലോട് കൂടിയിട്ടുള്ള ചിക്കൻ തന്നെയാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് അധികം ബോൺലെസ് ആയിട്ടും ഇട്ട് കൊടുക്കലുണ്ട് കേട്ടോ. നമുക്കിങ്ങനെ കഴിക്കുമ്പോൾ എല്ലൊന്നും കടിക്കാൻ കിട്ടാത്ത മാതിരി ബോൺലെസ് ആയിട്ടുള്ള ചിക്കൻ ഇട്ട് കൊടുക്കും. അതൊക്കെ നമ്മൾ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എല്ലുള്ളതോ ഇല്ലാത്തതൊക്കെ ആയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നല്ലോണം വഴറ്റി കഴിഞ്ഞതിന് ശേഷം ഞാനത് ഗരം മസാലയും കൂടി അര ടേബിൾ സ്പൂണോളം ഗരം മസാലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. പിന്നെ ഇതിലേക്ക് നമ്മൾ എപ്പോഴും പറയണ മാതിരി തന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കണം. വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ ചുടുവെള്ളം മാത്രം ഒഴിച്ച് കൊടുക്കുക, പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കരുത്.
അപ്പോൾ നമ്മളെ കറീൻ്റെ ടേസ്റ്റേ മാറിപ്പോകും കേട്ടോ. പച്ചവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാനിത് അപ്പുറത്തെ അടുപ്പത്ത് വെള്ളം ചൂടാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു മുക്കാൽ കപ്പോളം വെള്ളം ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നല്ലോണം ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മളത് മൂടി വെച്ചിട്ട് വേവിക്കണം കേട്ടോ. മൂടി വെച്ച് വേവിച്ചാലും നമ്മളിത് ഇടക്കിടക്കൊക്കെ ഒന്ന് തുറന്ന് നോക്കിയതിന് ശേഷം ഇളക്കി കൊടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ അടി പിടിക്കാനുള്ള ചാൻസ് ഉണ്ടാവും. നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ, പെട്ടെന്ന് വറ്റി പോകാനുള്ള ചാൻസ് ഉണ്ടാവും. നമ്മളിത് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ടാണ് വേവിച്ചെടുക്കുന്നത്. ലോ ഫ്ലെയിമിലും മീഡിയം ഫ്ലെയിമിലൊന്നും ആക്കി വെക്കണില്ല കേട്ടോ. നമുക്ക് പെട്ടെന്ന് പരിപാടി കഴിയണ്ടേ. അപ്പോൾ അതാ ഞാൻ ഉപ്പുണ്ടാന്ന് നോക്കിയിരുന്നു. അപ്പോൾ ഉപ്പ് കുറവായിരുന്നു കേട്ടോ. അപ്പോൾ പാകത്തിന് ഉപ്പൊക്കെ ഇട്ടതിന് ശേഷം മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിത് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണുണ്ട് കേട്ടോ, ഒന്ന് നോക്കിയിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പണി കിട്ടും. പിന്നെ ചിക്കനിന്ന് കുറച്ച് വെള്ളമൊക്കെ ഊറി വരും കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കണം, അത് മറക്കരുത്. അപ്പോൾ ഇതാ ഞാൻ പിന്നെ മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് ഇപ്പോൾ ചിക്കനൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ശേഷം കുറച്ച് മല്ലിൻ്റെ ഇല ഇട്ട് കൊടുക്കുകയാണ്. നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ടേസ്റ്റിനനുസരിച്ചിട്ടൊക്കെ മല്ലിൻ്റെ ഇല ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ ഞാൻ ഇത്തിരി ഇട്ട് കൊടുത്തിട്ടുള്ളൂ. പിന്നെ ലാസ്റ്റ് ഞാൻ കുറച്ച് മല്ലിൻ്റെ ഇല ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ നമ്മളെ ചിക്കനൊക്കെ റെഡിയായി കിട്ടിയിരിക്കണ്. അപ്പുറത്ത് വെച്ചിട്ടുള്ള നമ്മളെ കുഞ്ഞിപ്പത്തിരി അയക്കണം കേട്ടോ. പിന്നെ ഞാൻ ഈ ചിക്കനിലേക്ക് കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് ഞാനൊരു ഒരു ഒന്നര കപ്പ് തേങ്ങ എടുത്തിട്ട് ഒരു അര കപ്പ് ഇളം ചൂടുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ല കട്ടി തേങ്ങാപ്പാൽ ഉണ്ടാക്കി വെച്ചതാണ്. ഇനി ഇതിലേക്കാണ് ഞാൻ ഈ കുഞ്ഞിപ്പത്തിരി ഇട്ട് കൊടുക്കണത് കേട്ടോ. ഇനി ഇതിൽ ഈ മസാലയിൽ കിടന്നിട്ട് പത്തിരി ഒന്ന് വെന്ത് കിട്ടാനുണ്ട്. ഈ മസാലേൻ്റെ ടേസ്റ്റൊക്കെ പത്തിരിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി ചെല്ലണം, എന്നാലേ നമുക്ക് ആ പത്തിരി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ കണ്ടപ്പോഴാണ് ശ്രദ്ധിച്ചത്, ഞാൻ പത്തിരിയിൽ മാവ് കുഴക്കുമ്പോൾ ഉപ്പിട്ടത് കാണിച്ചിട്ടില്ല കേട്ടോ. നമ്മൾ പൊടിയിൽ ഉപ്പിട്ട് കൊടുക്കണം, എന്നിട്ട് വേണം കുഴച്ചെടുക്കാൻ, അല്ലാതെ ആരും ഉപ്പിടാതെ കുഴച്ചെടുക്കരുത് കേട്ടോ. അപ്പോൾ അതാ ഞാൻ നല്ലോണം ഇത് മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴൊക്കെ നമുക്കിത് കളറില്ല നമുക്ക് തോന്നും കേട്ടോ. അപ്പോൾ എന്താണ് മസാല ഇതിന്മേൽ പിടിച്ച് കിട്ടാത്തത് കൊണ്ടാണ് നമുക്ക് കളറില്ലാത്ത മാതിരി തോന്നുന്നത്. അതിപ്പോൾ കുറച്ച് നേരം ഇത് അടച്ച് വെച്ചിട്ട് നമ്മളിത് ചെറിയ തീയിൽ തീയിൽ വെച്ചിട്ട് നമ്മളിത് വേവിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് ഇതിലേക്കൊക്കെ നല്ലോണം മസാല പിടിച്ച് വരും. ഇപ്പോൾ കണ്ടില്ലേ, നല്ലോണം മസാല പിടിച്ചിട്ടുണ്ട് കേട്ടോ. കളറൊക്കെ ചേഞ്ചായി നല്ല ഇതിൽ മാറി വന്നിക്കണ്. നല്ല മസാല ഗ്രേവിയിൽ നല്ല പൊതിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതേമാതിരി ഒന്ന് നല്ലോണം ഇളക്കിയിട്ട് ഒന്നും കൂടി അടിമേലെ മറിച്ച് മിക്സ് ആക്കിയിട്ട് കൊടുക്കണം. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇപ്പോൾ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ നമുക്കിത് കുറച്ച് ഗ്രേവിയോട് കൂടിയിട്ട് കഴിക്കാനാവും കേട്ടോ ഒന്നുകൂടെ ടേസ്റ്റ്. അപ്പോൾ നമുക്കിതിലേക്ക് കുറച്ചും കൂടി തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചെടുത്തിട്ട് ഒന്നും കൂടി മിക്സ് ആക്കിയിട്ട് എടുക്കണം. ഇനി തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്താൽ നമ്മളിത് തീയിൽ വെക്കൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ നമുക്കൊന്ന് ഇളക്കി കൊടുത്തുകാണ്ട് ഓഫാക്കിയിട്ട് എടുക്കാം കേട്ടോ. ഇത്രേ പണിയുള്ളൂ നമ്മളെ കുഞ്ഞിപ്പത്തിരി ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ അതാ ഞാൻ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മളെ ചാനൽ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അവരൊക്കെ ഉണ്ടാക്കി കഴിക്കട്ടെ.
വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പികൾ വളരെ സിമ്പിളാണല്ലോ ഉണ്ടാക്കാൻ. ഈ സാധനങ്ങളൊക്കെ നമ്മളെ വീട്ടിൽ എപ്പോഴും ഉണ്ടാവുന്നതാണ്, ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുവരുന്നതാണ് കേട്ടോ. ഒരു പ്രാവശ്യം ചിക്കനൊക്കെ കൊണ്ടുവരുമ്പോൾ രാവിലത്തെ വൈകുന്നേരത്തെ ഒക്കെ ഭക്ഷണം ഇതേപോലെയൊക്കെ ഒന്നാക്കി നോക്കേണ്ടി മക്കൾക്കും ഒരുപാട് ഇഷ്ടമാവും. ഇനിയിപ്പോൾ നോമ്പൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ നമുക്ക് നോമ്പ് തുറന്റെ നേരത്തും ഇതേമാതിരിയൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിക്കാനും നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ മേലെ കുറച്ചും കൂടി മല്ലിൻ്റെ ഇല വിതറി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി ഇത് കഴിക്കാൻ ഞാൻ പാത്രത്തേക്ക് വിളമ്പുമ്പോൾ ഉള്ളൊരു ഇതും കൂടി കാണിച്ചു തരാം. ഒരിത്തിരി ഗ്രേവിയോട് കൂടിയിട്ടാണ് നമുക്കിത് കിട്ടൽ കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നല്ല അടിപൊളി ടേസ്റ്റാണ്, നല്ല മണമാണ് കേട്ടോ. മണം ഏതായാലും നിങ്ങൾക്ക് പറഞ്ഞു തരാനും കഴിയില്ല, ടേസ്റ്റും കാണിച്ചു തരാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയാം കേട്ടോ. തീർച്ചയായും ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഒരുപാട് സ്നേഹത്തോടെ സ്വന്തം Noora Tirur.